അമ്മ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരുമോ?
Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ചാരുവിന് ബിരിയാണി കഴിക്കണമെന്നൊരു മോഹം. അങ്ങനെ ഞാൻ വിചാരിച്ചൊരു തട്ടിക്കൂട്ട് ബിരിയാണി അങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ആദ്യം തന്നെ കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളക് അരച്ചതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാകത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ബസ്മതി റൈസാണ് എടുത്തത്. അത് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. 2 വിസിലാണ് അടിച്ചത്. അതിലെന്തൊക്കെ ഇട്ടെന്ന് വെച്ചാൽ നമ്മുടെ ക്യാരറ്റും ബീൻസും പച്ചമുളകും ഇട്ട് 2 വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെടുക്കുന്ന അരിക്കനുസരിച്ചാണ് വെള്ളം ഒഴിക്കേണ്ടത്. നമ്മൾ അടുപ്പിലാണ് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ആദ്യം ഇടണം. സവാള ആദ്യം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുട്ടികളെന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഇതേപോലെ പറയുമ്പോൾ നമുക്കിപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാവണമെന്നില്ല വീട്ടിൽ, എങ്കിലും നമ്മൾ ഒന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ്. വേറെ പ്രത്യേകിച്ച് ബിരിയാണിക്ക് ചേർക്കുന്ന ഒരു സാധനങ്ങളും തന്നെ വീട്ടിൽ അപ്പോൾ ഇല്ലായിരുന്നു. മല്ലിയിലയും പുതിനയിലയും തൈരും ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഉള്ള സാധനങ്ങൾ വെച്ച് എളുപ്പത്തിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ സവാള നന്നായിട്ട് റെഡിയായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനുള്ളത് ആ തക്കാളിയും അതേപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന പച്ചമുളകിൻ്റെ പേസ്റ്റും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം വഴണ്ട് റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലകൾ എല്ലാം അങ്ങ് തട്ടി കൊടുക്കണം. മസാല ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇതെല്ലാം മസാലയെല്ലാം മൂത്ത് റെഡിയായി വരുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് ഇതിലേക്ക് ഇടണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചിക്കൻ ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിച്ചാൽ മതി. തോനെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. പിന്നെ നമ്മൾ ആ മസാല പൊടിയൊക്കെ എടുത്ത ആ പാത്രത്തിൽ ശകലം വെള്ളം ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ച് വെച്ച ചോറെടുത്ത് അതിലേക്ക് ദമ്മിടാനായിട്ട് ഇട്ട് കൊടുക്കണം. ദമ്മിടുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം, തീ കുറച്ച് വെക്കണം. അപ്പോൾ ദമ്മിട്ടതിന് ശേഷം നെയ്യ് ഒഴിക്കാൻ മറക്കരുത്, നെയ്യ് ഒഴിക്കണം. പിന്നെ അതേപോലെ തന്നെ ദമ്മ് ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം ദമ്മിട്ടാൽ മതി. കാരണം നമ്മുടെ ചിക്കന് ആവശ്യം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ചോറും കുക്കറിൽ വേവിച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം വെന്തതാണ്. തോനെ നേരം ദമ്മൊന്നും ഇടണ്ട. അപ്പോൾ നമ്മളിത് വേവിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നും നമ്മൾ ഇവിടെ പതിവ് കാഴ്ചയാണ്, ഇതേപോലെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വരും. 5-6 പേരുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ തട്ടിക്കൂട്ട് ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.